Karma News സ്വാഗതം. കേരളത്തിന് പുറത്ത് കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPക്കെതിരെ ഒന്നിച്ചാണ് മത്സരിക്കുന്നത് എന്ന് നമുക്കറിയാം. കുറച്ച് കാലമായിട്ട് അങ്ങനെയാണ്. പക്ഷേ അതിന് ചെറിയൊരു വ്യത്യാസമുള്ളത്, ഉദാഹരണത്തിന് പശ്ചിമ ബംഗാൾ പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ വലിയ പാർട്ടി തൃണമൂൽ കോൺഗ്രസ്സാണ്. അവിടെ താരതമ്യേന ചെറിയ പാർട്ടികളാണ് കോൺഗ്രസും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റും. അപ്പോൾ ആ തൃണമൂലിൻ്റെ കൂടെ ചേർന്നിട്ട് BJP എതിർക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് രീതികളായിരുന്നു ഇതിനു മുമ്പ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇതുപോലെ തന്നെയാണ് മഹാരാഷ്ട്ര പോലുള്ള സ്ഥലങ്ങളിൽ, മറ്റ് ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ അവിടുത്തെ വലിയ പ്രാദേശിക പാർട്ടികളുടെ കൂടെ ചേർന്ന് അവിടെ താരതമ്യേന ചെറുതായിട്ടുള്ള CPM-ഉം കോൺഗ്രസും ഒക്കെ ചേർന്ന് നിന്ന് BJPക്കെതിരെ പോരാടുന്ന ഒരു രീതിയായിരുന്നു ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. എങ്കിൽ ഇതാ ത്രിപുരയിൽ അവർ നേർക്ക് നേരെ ഒന്നിച്ച് നിന്നുകൊണ്ട്, അതായത് അവിടെ രണ്ട് പാർട്ടികളായിട്ട് ശക്തമായിട്ട് തന്നെ നിൽക്കുന്ന രണ്ട് പാർട്ടികൾ ഒന്നിച്ച് നിന്നുകൊണ്ട് BJPക്കെതിരെ മത്സരിക്കാൻ പോകുന്ന ആ കാഴ്ച കുറേ കാലമായിട്ട് ഇവിടെ BJP നിരന്തരമായിട്ട് ഇവരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന കാര്യം, എന്തിനാണ് നിങ്ങൾ പരസ്പരം പോരടിക്കുന്നത്, നിങ്ങൾ ഒന്നിച്ച് നിന്നിട്ട് ഞങ്ങൾക്കെതിരെ മത്സരിച്ചോളൂ എന്ന് കേരളത്തിൽ വെല്ലുവിളിക്കുന്ന ആ കാര്യം അതാ അവർ ത്രിപുരയിൽ നടപ്പാക്കാൻ പോകുന്നു. അവിടെ ആകെ 2 MP സീറ്റാണുള്ളത്. ആ 2 MP സീറ്റിൽ ഒരെണ്ണം കോൺഗ്രസിനും ഒരെണ്ണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എന്ന് അവർ വീതം വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ത്രിപുരയിൽ BJP ഭരിക്കുന്നത്. അങ്ങനെ ആദ്യ തവണ CPM-ൻ്റെ ഭരണം പോയപ്പോൾ അവരുടെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞപ്പോൾ അതുവരെ പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിനെ കൂടെ അവർ കൂട്ടുപിടിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് BJPക്കെതിരെ മത്സരിച്ചത്. എന്നിട്ടും അവർക്ക് ജയിക്കാൻ പറ്റിയില്ല. ആ BJP അവിടെ തുടർ ഭരണം നേടി. അതേ രീതി തന്നെ അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കും ആവർത്തിക്കാൻ പോവുകയാണ്. ത്രിപുരയിൽ മറ്റ് ചെറിയ പ്രാദേശിക പാർട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയായിട്ടുള്ള തിപ്രമോദയൊക്കെ BJPയുടെ സഖ്യം ചേർന്ന് കഴിഞ്ഞു. ആ ഒരു അവസരത്തിലാണ് BJPക്കെതിരെ CPM-ഉം കോൺഗ്രസും കൂടെ ഒന്നിച്ച് നിന്നുകൊണ്ട് ആകെ 2 സീറ്റുള്ളതിൽ ഓരോന്ന് വീതം അവർ വീതിച്ചെടുക്കാനുള്ള ആ തീരുമാനത്തിലേക്ക് എത്തിയത്. ഒരുപക്ഷെ ഭാവിയിൽ കേരളത്തിലും അത്തരം ചില രീതികൾ നമുക്ക് ഇവിടെ കണ്ടേക്കാം. എന്തായാലും ത്രിപുരയിൽ അത് സാധ്യമായിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി ത്രിപുരയിൽ BJPക്കെതിരെ ഒന്നിച്ച് പോരാടുമെന്ന് കോൺഗ്രസും CPM-ഉം കൂടെ ഒടുവിൽ തീരുമാനമെടുത്തു. ഇരു പാർട്ടികളുടെയും സംസ്ഥാന നേതാക്കളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംയുക്തമായി പ്രചരണം നടത്തുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി ജിതേന്ദ്ര ചൗധരിയാണ് അറിയിച്ചത്. ധാരണ പ്രകാരം ത്രിപുരയിലെ ആകെയുള്ള 2 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഓരോ സീറ്റിലാണ് CPM-ഉം കോൺഗ്രസും മത്സരിക്കുന്നതെന്ന് ഒരു പ്രമുഖ ദേശീയ മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തത്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ പ്രകാശ് കാരാട്ടിൻ്റെയും മണിക് സർക്കാരിൻ്റെയും സാന്നിധ്യത്തിൽ അവരുടെ സംസ്ഥാന കമ്മിറ്റി യോഗമാണ് ചേർന്ന് അതിന് പ്രകാരമാണ് തീരുമാനമെടുത്തത്. വെസ്റ്റ് ത്രിപുര മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ലെന്നും പകരം കോൺഗ്രസ് സ്ഥാനാർത്ഥി ആശിഷ് കുമാർ സാഹിക്ക് പിന്തുണ നൽകാനും യോഗത്തിൽ തീരുമാനിച്ചു. അതേസമയം പട്ടികവർഗ സംവരണ മണ്ഡലമായ ത്രിപുര ഈസ്റ്റിൽ മുതിർന്ന CPM നേതാവും മുൻ MLA-യുമായ രാജേന്ദ്ര റിയാങ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും. ത്രിപുര ഈസ്റ്റ് മണ്ഡലത്തിൽ തങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തില്ലെന്ന് സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് ആശിഷ് കുമാർ സാഹയും വ്യക്തമാക്കി. ത്രിപുര ഈസ്റ്റിന് പുറമെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന രാംനഗർ മണ്ഡലത്തിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തില്ല. ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് നിയമസഭയിലേക്കാണ്. ടീം മോദിക്കെതിരായ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോരാട്ടം ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും ഇന്ത്യയുടെ മതേതരത്വം നിലനിർത്താനും കോർപ്പറേറ്റ് ഭരണത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാനുമാണെന്നുമൊക്കെയാണ് അവർ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. എന്തായാലും കുറേ കാലമായിട്ട് BJP അവരെ വെല്ലുവിളിക്കുന്നത് പോലെ കേരളത്തിൽ അത് നടത്തി കാണിക്കാൻ അവർക്ക് ധൈര്യമില്ല എങ്കിലും ചെറിയ ഒരു സംസ്ഥാനമായിട്ടുള്ള കേവലം രണ്ടേ രണ്ട് ലോക്സഭാ സീറ്റ് മാത്രമായിട്ടുള്ള ത്രിപുരയിൽ അവരത് നടപ്പിലാക്കാനുള്ള തീരുമാനത്തിലാണ്. ആ 2 സീറ്റുള്ളത് ഓരോന്ന് കോൺഗ്രസും ഓരോന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വീതം വെച്ച് എടുത്തു കഴിഞ്ഞു. പക്ഷേ എങ്കിലും BJPക്കെതിരെ അവിടെ ജയിക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല. കാരണം ഈ രണ്ട് പാർട്ടികളും ഒന്നിച്ചു നിന്ന് മത്സരിച്ചപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അവിടെ തുടർ ഭരണം പിടിക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ കൂടെ തിപ്രമോദ എന്നൊരു പാർട്ടിയും അന്ന് മറ്റൊരു പാർട്ടിയായിട്ട് തന്നെ സ്വതന്ത്രമായിട്ട് മത്സരിക്കുകയുണ്ടായി. എന്നിട്ടും BJP തന്നെയാണ് അവിടെ ജയിച്ചത് എന്നാണ് നിൽക്കുന്നത്. അതേ ഒരു സാഹചര്യത്തിൽ ആ തിപ്രമോദ എന്ന അവിടുത്തെ പ്രാദേശിക ശക്തിയുള്ള പാർട്ടി ഇപ്പോൾ NDA പക്ഷം ചേർന്നിരിക്കുന്ന ഈ സമയത്ത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇനി മറ്റേതെങ്കിലും പാർട്ടി തന്നെ അതിൻ്റെ കൂടെ ചേർന്നാലും ഈ നിലവിലെ സാഹചര്യത്തിൽ BJPയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Web desk Karma News.